ഇന്ന് ഞാൻ വൈകിട്ടത്തെ ചായക്ക് നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ മേടിക്കില്ലേ ഗോതമ്പ് ബോണ്ട, അതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂണ് പൊടിയുപ്പ്, അര സ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. അതിൽ പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് ശർക്കരയാണ്. അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ജാറിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാരയും നാല് ഏലക്കയും രണ്ട് കഷ്ണം പട്ടയും പിന്നെ അര സ്പൂൺ ജീരകവും ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് പൊടിച്ച് എടുക്കുമ്പോഴേക്കും നമ്മുടെ ശർക്കര ഉരുകിയിട്ടുണ്ട്. അതൊന്ന് തണുക്കാൻ വെക്കണം. ഈ പഞ്ചസാര പൊടിച്ചത് എടുത്തു വെച്ച മാവിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതേ ജാറിൽ തന്നെ ഒരു നാല് ചെറുപഴം ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതും ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അതിന് ശേഷം നമ്മൾ ചൂടാറിയ ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായിട്ടൊന്ന് മയത്തിലൊന്ന് കുഴച്ച് വെക്കണം ഇത്. അപ്പോൾ എല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം നമ്മളത് കുറേശ്ശെയായിട്ട് നുള്ളി എടുത്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ടിട്ട് ഉരുട്ടി കൊടുക്കുക. നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ഉരുണ്ട ബോണ്ട കിട്ടണമെങ്കിൽ നമ്മളിത് മാവ് ഒന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കണം എണ്ണ എണ്ണയിലിട്ടിട്ട് തന്നെ. എണ്ണ നല്ല ചൂടായ ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. അപ്പോഴാണ് ഈ ഇത് അല്ലെങ്കിൽ പുറമേ കരിഞ്ഞു പോവും, ഉള്ളിൽ വേവില്ല. അപ്പോൾ ഇതൊന്ന് കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് പെർഫെക്റ്റായിട്ട് തന്നെ നല്ല വീർത്തുരുണ്ട് വരുന്നുണ്ട്. അപ്പോൾ ബോണ്ട ഇതുപോലെ നന്നായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ കഴിക്കണേക്കാളും പിറ്റേ ദിവസം ചായക്കൊക്കെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബോണ്ട പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.